സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം ടൗണിലാണ്. കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഈ ബിൽഡിങ്ങിലേക്കുള്ള ദൂരം വെറും 500 മീറ്റർ ഉള്ളൂ. ഇത് നമ്മുടെ പടിഞ്ഞാറങ്ങാടി നടുപ്പന്തിയിലാണ് വരുന്നത്. 21 സെന്റ് സ്ഥലം, 3800 സ്ക്വയർ ഫീറ്റാണ് ഈ ബിൽഡിങ്ങിൻ്റെ താഴത്തെ നില ചുറ്റളവ് വരുന്നത്. ഇനി മുകളിലേക്ക് നമുക്ക് വീടുകളോ വില്ലാസോ കെട്ടാനുള്ള എല്ലാ പെർമിഷനും ഉണ്ട്. 2 നില കെട്ടാനുള്ള പെർമിഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് വല്ല വെയർ ഹൗസോ വല്ല കമ്പനി ഗുഡൗണോ എല്ലാത്തിനും അനുയോജ്യമായ സൂപ്പറായ സ്ഥലമാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിലും കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നും 500 മീറ്ററാണ്. പനക്കൽ റോഡ്, പടിഞ്ഞാറങ്ങാടി പനക്കൽ റോഡിലാണ്. ഇത് വെയർ ഹൗസ്, ഗുഡൗണ്. ഇതിൻ്റെ മേലെ 2 നിലയ്ക്കുള്ള പെർമിഷനുണ്ട്. അപ്പോൾ നമുക്ക് വല്ല വീടുകളോ ഫ്ലാറ്റുകളോ കെട്ടാനും പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്ത് നിന്നാണ്. ചുറ്റുവശം റോഡാണ്, വെള്ളം ഓപ്പൺ കിണറുണ്ട്. 21 സെന്റ് സ്ഥലവും 3800 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ചുറ്റളവ് വരുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഇനി നേരിട്ട് കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ വിളിക്കാനും മറക്കരുത്. നേരിട്ട് വിളിച്ച് വിലയും കാര്യങ്ങളും ഡീറ്റെയിലും കംപ്ലീറ്റ് ചോദിക്കാവുന്നതാണ്. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. അപ്പോൾ ഇതിൽ വിളിക്കേണ്ട നമ്പർ ഞാനിതിൻ്റെ മേലെ കൊടുക്കുന്നതാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. കംപ്ലീറ്റ് ഡീറ്റെയിലും വിലയും കാര്യങ്ങളും എല്ലാം വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഇനി കോൺടാക്ട് നമ്പർ നമ്മളെ വിളിച്ചാലും കിട്ടുന്നതായിരിക്കും. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. ഒരു ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ബിൽഡിങ്ങോ വീടുകളോ വില്ലാസോ ചെറിയ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളിലേക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഒന്നുകൂടി പറയുന്നു, ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാനിതിൻ്റെ മേലെ കൊടുക്കുന്നതായിരിക്കും. വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.